ഫിനാക്ട് റെസിഡൻഷ്യൽ ക്യാമ്പസ് ഉദ്ഘാടനം തിങ്കളാഴ്ച നടക്കും. കുറ്റിപ്പുറം ഫിനാക്ട് റെസിഡൻഷ്യൽ സ്കൂൾ ഓഫ് പ്രൊഫഷണൽസിന്റെ റെസിഡൻഷ്യൽ ക്യാമ്പസ് ഉദ്ഘാടനം ജൂൺ മുപ്പത് രാവിലെ പത്ത് മുപ്പതിന് doctor K T Jaleel M L A നിർവഹിക്കുമെന്ന് ഫിനാക്ട് മാനേജിംഗ് ഡയറക്ടർ ഹാഷിം പള്ളിയാലിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കൊമേഴ്സ് രംഗത്ത് പ്രൊഫഷണൽസിനെ വാർത്തെടുക്കുന്ന C A, C M A, A C C A തുടങ്ങിയ കോഴ്സുകൾ പഠിപ്പിക്കുന്ന ഫിനാക്ട് സ്കൂൾ കഴിഞ്ഞ അഞ്ചു വർഷമായി കുറ്റിപ്പുറത്ത് പ്രവർത്തിച്ചു വരുന്നു. ഓരോ അധ്യയന വർഷവും ജില്ലയിലെ മികച്ച റിസൾട്ട് കരസ്ഥമാക്കാൻ ഫിനാക്ടിന് സാധിക്കുന്നതായും മികച്ച സൗകര്യങ്ങളോട് കൂടിയാണ് പുതിയ ക്യാമ്പസ് കുറ്റിപ്പുറം തൃക്കണാപുരത്ത് ഒരുക്കിയിട്ടുള്ളതെന്നും ഫിനാക്ട് എം ഡി ഹാഷിം പറഞ്ഞു.
കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി കുറ്റിപ്പുറത്ത് കൊമേഴ്സ് പ്രൊഫഷണൽ രംഗത്തെ കോഴ്സുകളായിട്ടുള്ള C M A, A C C A പോലെയുള്ള കോഴ്സുകൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാപനമാണ് ഫിനാക്ട് സ്കൂൾ ഓഫ് പ്രൊഫഷണൽസ്. ഫിനാക്റ്റിന്റെ ഏറ്റവും പുതിയ റെസിഡൻഷ്യൽ ക്യാമ്പസിന് ഈ വരുന്ന ജൂൺ മുപ്പത് തിങ്കളാഴ്ച രാവിലെ പത്തരയ്ക്ക് ബഹുമാനപ്പെട്ട M L A Mister K T Jaleel ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. ഈ പരിപാടിയിൽ സാമൂഹിക, രാഷ്ട്രീയ, വിദ്യാഭ്യാസ രംഗത്തെ ചില പ്രമുഖർ കൂടി പങ്കെടുക്കുന്നുണ്ടാവും. അതിനോടനുബന്ധിച്ച് ഒരു ലഹരി വിരുദ്ധ ക്യാമ്പയിന് തുടക്കം കൂടി കുറി- കുറിക്കുകയാണ്. ഈ ഒരു ചടങ്ങിൽ തന്നെ കഴിഞ്ഞ വർഷം കഴിഞ്ഞ അധ്യയന വർഷം പഠനം പൂർത്തിയാക്കി വിജയ വിജയം കരസ്ഥമാക്കിയ കുട്ടികൾക്ക് ഒരു കോൺവെക്കേഷൻ സെറമണി, ബിരുദദാന ചടങ്ങ് കൂടി നിർവഹിക്കപ്പെടുന്നതാണ്.
ഉദ്ഘാടന ചടങ്ങിൽ ഇൻഫ്ലുവൻസർ നൂർജലീല മുഖ്യാതിഥിയാകും. ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി കെ എം ഷാഫി, കാലടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി ബാബു, തവനൂർ ഗ്രാമപഞ്ചായത്ത് vice president T V Sivadas, Kuttippuram S I Giri K, block member C M Akbar, ward member Shahana Faisal തുടങ്ങിയവർ സംബന്ധിക്കും. കഴിഞ്ഞ അധ്യയന വർഷത്തിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള ആദരവും ബിരുദദാനവും ചടങ്ങിൽ നടക്കും. പരിപാടിയിൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ലഹരി വിരുദ്ധ ക്യാമ്പയിൻ ഉദ്ഘാടനം നടക്കും. ഉച്ചയ്ക്ക് ശേഷം പാട്ടോഹോളിക് അവതരിപ്പിക്കുന്ന പ്രത്യേക സംഗീത വിരുന്നും അരങ്ങേറും.